ആലപ്പുഴ, കോട്ടയം ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന തണ്ണീർമുക്കം ബണ്ടിന്റെ ഷട്ടറുകൾ തുറന്നു തുടങ്ങി. ആലപ്പുഴ ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച യോഗത്തിന്റെ തീരുമാനപ്രകാരമാണ് ഷട്ടറുകൾ തുറന്നു തുടങ്ങിയത്. ബണ്ടിന്റെ മധ്യഭാഗത്തെ ഷട്ടറുകളാണ് ആദ്യം തുറന്നത്.
തണ്ണീർമുക്കം ബണ്ടിന്റെ ഷട്ടറുകൾ തുറക്കുവാൻ ആരംഭിച്ചു. മൂന്നാം ഘട്ടത്തിലെ ഷട്ടറുകളാണ് വെള്ളിയാഴ്ച രാവിലെ പത്ത് മണിയോടുകൂടി തുറക്കുവാൻ ആരംഭിച്ചത്. തണ്ണീർമുക്കം ബണ്ടിന് ആകെ തൊണ്ണൂറ് ഷട്ടറുകളാണ് ഉള്ളത്, നാല് ലോക്ക് ഗേറ്റുകളും. ഇതിൽ മൂന്നാം ഘട്ടത്തിലെ ഷട്ടറുകൾ വെള്ളിയാഴ്ച പൂർണ്ണമായും തുറക്കും, ഒരു ലോക്ക് ഗേറ്റും. ആലപ്പുഴ കളക്ട്രേറ്റ് കോൺഫറൻസ് ഹാളിൽ കളക്ടറുടെ അധ്യക്ഷതയിൽ മത്സ്യത്തൊഴിലാളികളുടെയും കർഷകരുടെയും സംയുക്ത യോഗത്തിലാണ് വെള്ളിയാഴ്ച തണ്ണീർമുക്കം ബണ്ടിന്റെ ഷട്ടറുകൾ തുറക്കുവാൻ തീരുമാനമെടുത്തത് എന്ന് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അമൽ പറഞ്ഞു.
മുക്കം ബണ്ടിലെ നിലവിൽ തൊണ്ണൂറ് ഷട്ടറുകളും നാല് ലോക്ക് ഗേറ്റുമാണ്. ഇന്നലെ കൂടിയ കളക്ടറുടെ അധ്യക്ഷതയിൽ കൂടിയ മീറ്റിങ്ങിൽ മത്സ്യത്തൊഴിലാളി സംഘടനയും പിന്നെ കൃഷിക്കാരുടെ സംഘടനയും എല്ലാവരും പിന്നെ ഉദ്യോഗസ്ഥർ എല്ലാവരും കൂടി കൂടിയുള്ള സംയുക്തമായ തീരുമാനത്തിൽ ഇന്നേക്ക് പത്ത് മണിയോടുകൂടി തണ്ണീർമുക്കം ബണ്ടിലെ ഷട്ടറുകൾ തുറക്കാമെന്നുള്ള തീരുമാനമാണ് വന്നത്. ആയതിനാൽ ഇന്ന് നമ്മൾ മൂന്നാം ഘട്ടത്തിലെ ഈ ഷട്ടറുകളാണ് നമ്മൾ തുറന്നു തുടങ്ങുന്നത്. അപ്പോൾ ഏകദേശം ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ നമ്മൾ മൂന്നാം ഘട്ടത്തിലെ ഇരുപത്തെട്ട് ഷട്ടറുകളും ഒരു ലോക്ക് ഗേറ്റും നമ്മളിന്ന് തുറക്കുന്നതായിരിക്കും. അടുത്ത രണ്ട് മൂന്ന് ദിവസങ്ങളിൽ അടുത്ത ദിവസം ഒന്നാം ഘട്ടം, അതിനടുത്ത ദിവസം രണ്ടാം ഘട്ടം എന്നുള്ള നിലയിൽ മൂന്ന് നാല് ദിവസങ്ങൾക്കുള്ളിലാണ് നമ്മൾ തുറന്ന് തീരാനാണ് നമ്മൾ പ്ലാൻ ചെയ്തേക്കുന്നത് നിലവിൽ. അങ്ങനെ മൂന്ന് നാല് ദിവസത്തിനുള്ളിൽ നമ്മൾ മേൽപ്പറഞ്ഞ തണ്ണീർമുക്കം ഷട്ടറുകളിലും തൊണ്ണൂറ് ഷട്ടറുകളും നാല് ലോക്ക് ഗേറ്റും മുഴുവനായിട്ടും നമ്മൾ തുറക്കുന്നതായിരിക്കും.